ശ്രദ്ധേയമായ രാഷ്ട്രീയ ലേഖനങ്ങളിലൂടെയും പരിസ്ഥിതി റിപ്പോർട്ടുകളിലൂടെയും പേരെടുത്ത പത്രപ്രവർത്തകനായിരുന്നു ജെയ്ജി പീറ്റർ. അതിനപ്പുറം ഇഴയടുപ്പമുള്ള സൗഹൃദങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിൽ ജെയ്ജിക്ക് പ്രത്യേകമായൊരു കഴിവുണ്ടായിരുന്നു. അവിചാരിതമായൊരു കാറപകടത്തിൽ 33-ാം വയസ്സിൽ മരണമടഞ്ഞ ജെയ്ജിയുടെ ഓർമ്മകൾ ഇന്നും സജീവമായി നിലനിർത്തുന്നത് ജെയ്ജി പീറ്റർ ഫൗണ്ടേഷനാണ്. കാര്യഗൗരവമുള്ള റിപ്പോർട്ടുകളിലൂടെ ശ്രദ്ധ നേടിയ മികച്ച രാഷ്ട്രീയ ലേഖകനായിരുന്നു ജെയ്ജി.
ശരിക്കും കേരളത്തിൽ വളരെ പേഴ്സണലായ കോൺട്രിബ്യൂഷൻസ് നൽകിയ രാഷ്ട്രീയ ലേഖകനായിട്ടാണ് എല്ലാവരും ജെയ്ജിയെ കാണാൻ ഇഷ്ടപ്പെടുന്നത്. ജെയ്ജി പ്രത്യേകിച്ച് KR Gouriamma CPM വിട്ടിട്ട് അവർ JSS രൂപീകരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലെ ഒരു വളരെ ടർബുലൻ്റായ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് അവിടുത്തെ ഇന്നർ പൊളിറ്റിക്സ് കേരളത്തെ അറിയിച്ചുകൊണ്ടിരുന്നത് ജെയ്ജി പീറ്ററായിരുന്നു. അപ്പോൾ അന്ന് ഒരു പക്ഷേ ഒരു അയൺ കർട്ടൻ എന്ന് പറയുന്ന മാതിരി ഒരു സ്വഭാവവിശേഷം പുലർത്തിയിരുന്ന ഒരാളായിരുന്നു KR Gouriamma. അപ്പോൾ അവരോട് വളരെ അടുത്ത ബന്ധം പുലർത്താൻ കഴിഞ്ഞ, വ്യക്തിബന്ധം പുലർത്താൻ കഴിഞ്ഞ അപൂർവ മാധ്യമ പ്രവർത്തകരിൽ ഒരാളായിരുന്നു ജെയ്ജി പീറ്റർ.
CPM പോലെയൊരു പാർട്ടിയിലെ ഉള്ളുകള്ളികൾ പോലും റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞതിന് പിന്നിൽ ജെയ്ജിയുടെ വ്യക്തിബന്ധങ്ങളായിരുന്നു. CPM-ഉമായി പിരിഞ്ഞ് ഗൗരിയമ്മ പുതിയ രാഷ്ട്രീയ നിലപാടുകൾ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ ജെയ്ജിയുടെ റിപ്പോർട്ടുകൾക്കായി കേരളം എന്നും കാതോർത്തിരുന്നു. ആരോടും അധികം അടുപ്പമൊന്നും കാട്ടാതിരുന്ന ഗൗരിയമ്മയ്ക്ക് ജെയ്ജിയോട് പ്രത്യേകമായൊരു വ്യക്തിബന്ധമുണ്ടായിരുന്നു.
പത്രസമ്മേളനങ്ങളിലൊക്കെ ആണെങ്കിൽ തന്നെ KR Gouriamma പറയുന്ന അവിടുത്തെ അന്നത്തെ റിപ്പോർട്ടേഴ്സൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ജെയ്ജി വന്നില്ലെങ്കിൽ KR Gouriamma പത്രസമ്മേളനം തുടങ്ങുകയില്ലായിരുന്നു എന്ന് പറയും. അതായത് പീറ്റർ വന്നിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത്ര ഒരു അടുപ്പമുണ്ടായിരുന്നു. KR Gouriamma അന്നത്തെ ഒരു കശുവണ്ടി ഇടപാട് തുടങ്ങി CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായ വിവിധ ചർച്ചകൾ, അതുപോലെ തന്നെ KR ഗൗരിയമ്മയ്ക്കെതിരായ പടയൊരുക്കങ്ങൾ, ഇതെല്ലാം കൃത്യമായിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ജെയ്ജിയെ സംബന്ധിച്ചുള്ള ഒരു പൊളിറ്റിക്കൽ റിപ്പോർട്ടർ എന്ന നിലയിലുള്ള എക്സിസ്റ്റൻസ്.
ശ്രീമാൻ Jaiji Peter മലയാള മനോരമയിലെ ജോലിയിൽ ചേർന്നത് അധികം താമസിയാതെ തന്നെ അദ്ദേഹവുമായിട്ട് പരിചയപ്പെടുവാൻ എനിക്ക് ഇടയായിട്ടുണ്ട്. അന്ന് ഞാൻ പെരിയാർ വന്യജീവി സങ്കേതത്തിൽ തേക്കടിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വന്യജീവി സങ്കേതത്തിൽ പലപ്പോഴും വരികയും അവിടുത്തെ വിവരങ്ങൾ ശേഖരിക്കാനും അവിടുത്തെ കാഴ്ചകൾ കാണുവാനുമായിട്ട് അദ്ദേഹം പലപ്പോഴും അവിടെ വന്നിട്ടുണ്ട്. ആ അവസരത്തിൽ അദ്ദേഹമായിട്ട് പരിചയപ്പെട്ടു, കൂടുതൽ ആത്മബന്ധമുണ്ടായി. അതിനുശേഷം പല അവസരങ്ങളിലും പെരിയാർ വന്യജീവി സങ്കേതത്തിന് ദോഷകരമായിട്ടുള്ള പല കാര്യങ്ങളും പത്രദ്വാര കൊണ്ടുവരുന്നതിന്, ആളുകളെ അറിയിക്കുന്നതിന്, പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് അദ്ദേഹം മുൻകൈ എടുത്തു എന്നുള്ളത് ഞാനിപ്പോഴും ഓർമ്മിക്കുകയാണ്.
വന്യജീവി സങ്കേതത്തിൻ്റെ അടുത്ത് കുറേ ആളുകളെ കുടിയിരുത്തുന്നതിനുള്ള ഒരു ശ്രമമുണ്ടായപ്പോൾ ആ വിവരം മനോരമയുടെ ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്ത് ലോകത്തെ അറിയിക്കാൻ ശ്രീ ജെയ്ജി കാണിച്ച താല്പര്യം ഞാനിപ്പോഴും ഓർക്കുകയാണ്. അങ്ങനെ നീണ്ടു നിന്ന കുറേ വർഷങ്ങൾ നീണ്ടു നിന്ന, എത്രയാണെന്ന് കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല, കുറേ നാളുകൾ നീണ്ടു നിന്ന സൗഹൃദം തേക്കടിയിൽ ഞാനുണ്ടായിരുന്നതുകൊണ്ട് ആ തരത്തിൽ മുന്നോട്ട് പോയി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലാത്ത കാലമാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെടുകയും ആ കാര്യങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുകയും അത് പത്രത്തിൽ വരികയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്.
പിന്നെ തൊടുപുഴയിൽ വർക്ക് ചെയ്യുന്ന കാലത്താണ് ജെയ്ജി ഈ പരിസ്ഥിതി സംബന്ധമായ ലേഖനങ്ങൾ അതുപോലെ തന്നെ വാർത്തകളിലൂടെയും എൻവയോൺമെൻറ്റൽ ജേർണലിസം എന്ന് പറയാവുന്നൊരു മേഖലയിൽ കുറച്ച് കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുള്ളത്. പക്ഷേ ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം, ജെയ്ജിക്ക് ധാരാളം കോൺട്രിബ്യൂഷൻസ് നൽകാൻ പറ്റാമായിരുന്ന ഒരു കാലത്താണ് അവിചാരിതമായ അപകടത്തിൽ ജെയ്ജി ഈ നമ്മുടെ ലോകം വിട്ടു പോയതെന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത.
ജയ്ജി പീറ്ററും ഞാനും ഏതാണ്ട് ഒരു വർഷക്കാലം മാത്രമേ ഒന്നിച്ചു ജോലി ചെയ്തിട്ടുള്ളൂ. ഒരേ കമ്പനിയിൽ സഹപ്രവർത്തകരായി ജോലി ചെയ്തു എന്ന് പറയാനും ഏതാണ്ട് 8 വർഷം മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ജീവിതകാലത്ത് പല ഘട്ടത്തിൽ പലരെ പരിചയപ്പെടുകയും പലരുമായി ഇടപഴകുകയും ചെയ്യുന്ന ആൾക്കാരാണല്ലോ നമ്മൾ. അക്കൂട്ടത്തിൽ ചിലർ നമ്മുടെ മനസ്സിൽ വളരെ ആഴത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കുകയും നമ്മുടെ മനസ്സിലെ വലിയ ഇഷ്ടക്കാരായി മാറുകയും ചെയ്യും. ഒരുപക്ഷെ മുജ്ജന്മ ബന്ധമുണ്ട് എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ, ദീർഘകാലമായി അറിയാവുന്ന രീതിയിൽ നമ്മളങ്ങ് പരിചയക്കാരും അടുപ്പക്കാരും ആയി പോവുകയും ചെയ്യും.
വർഷങ്ങൾക്കിപ്പുറം ജെയ്ജിയെപ്പറ്റി ഓർമ്മിക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ജീവിതത്തോടുള്ള ജെയ്ജിയുടെ കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ചാണ്. ജീവിതത്തോടുള്ള കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ജീവിതം, കരിയർ, സൗഹൃദം തുടങ്ങി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളോടും ആ ചെറുപ്പക്കാരൻ കാണിച്ചിരുന്ന അതികഠിനമായ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്തു തീർക്കുക എന്നതിലുപരി നമ്മൾ കാണാത്ത കേൾക്കാത്ത തലങ്ങൾ കണ്ടെത്തുകയും അതിനെ കൂടി പരിഗണനയിൽ കൊണ്ടുവരികയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു ആ ജെയ്ജി. ജെയ്ജി മരിച്ചിട്ട് അല്ലെങ്കിൽ അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ട് വർഷങ്ങൾ ഇത്രയായി കഴിഞ്ഞാലും ഇപ്പോഴും അദ്ദേഹം നമ്മുടെയൊക്കെ മനസ്സിൽ ഓർമ്മകളിലുണ്ട്. ഒരുപക്ഷെ പരിചയപ്പെടുന്ന ആരിലും താൻ തന്നെയാണ് ജയ്ജി എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്വഭാവം ജയ്ജിക്കുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം ജയ്ജി ഒരിക്കലും മനസ്സിൽ നിന്ന് പോകാത്തത്. കാരണം നമ്മൾ പിന്നീട് പിന്തുടർന്നു വന്ന ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും നമ്മൾ എന്നും നമ്മളെ തന്നെ കാണുന്നതുകൊണ്ട് ജയ്ജി എപ്പോഴും നമ്മുടെ ഓർമ്മയിലല്ല, നമ്മുടെ മുന്നിൽ തന്നെ ജീവിക്കുന്നു എന്ന് വിചാരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്ത ആലപ്പുഴ മനോരമയിൽ ബ്യൂറോയിൽ ഞങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്ത ആ ഒരു വർഷം ഞങ്ങളുടെ രണ്ടുപേരുടെയും കരിയറിൽ ഏറ്റവും ബ്രില്യൻ്റായ കാലമായിരുന്നു എന്ന് ഞാൻ പറയും. രണ്ടുപേരുടെയും ഒരുപാട് വ്യത്യസ്തമായ എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന ബൈലൈൻ സ്റ്റോറികൾ ആ സമയത്ത് മനോരമയിൽ വരികയുണ്ടായി. അതിന് പിന്നിലൊരു രഹസ്യമുണ്ട്. എല്ലാ ദിവസവും രാവിലെ ബ്യൂറോ പ്രവർത്തനം തുടങ്ങുമ്പോൾ ജയ്ജി എന്നോട് ചോദിക്കും, ഇന്ന് നിങ്ങളുടെ ഏത് സ്റ്റോറിയുണ്ട്? എൻ്റെ ഇന്ന സ്റ്റോറിയുണ്ട്. അപ്പോൾ ജയ്ജിയുടെ ഈ ചോദ്യം വരുമ്പോൾ നമുക്ക് അന്നൊരു എക്സ്ക്ലൂസീവ് ഉണ്ടാക്കി കൊടുക്കണം എന്നൊരു തോന്നൽ വരികയാണ്. ഇതെല്ലാ ദിവസവും ഞങ്ങൾ വർക്ക് ചെയ്ത, ഒന്നിച്ച് ജോലി ചെയ്ത 365 ദിവസവും അതിലെ ഓഫ് ഒഴിച്ച് അല്ലെ ഹോളിഡേ ഒഴിച്ച് മറ്റു ദിവസങ്ങളിൽ ജയ്ജിയുടെ ഈ ചോദ്യമുണ്ടാവും. അതേപോലെ എന്നെ ഇങ്ങനെ ഉദ്ദീപിപ്പിച്ച് പ്രചോദിപ്പിച്ച് പ്രേരിപ്പിച്ച് ഒരു നല്ല സ്റ്റോറി ചെയ്യാൻ വേണ്ടി ഇറക്കി വിടുമ്പോൾ ജയ്ജിയും മറ്റൊരു സ്റ്റോറി കണ്ടിട്ടുണ്ടാവും. അപ്പൊ ജയ്ജിയുടെ ഭാഗത്തു നിന്ന് നല്ല വ്യത്യസ്തമായ വാർത്തകൾ, എക്സ്ക്ലൂസീവുകളും ഹാർഡ് ന്യൂസും ഒക്കെ, ഹാർഡ് ന്യൂസ് തന്നെ മറ്റു പത്രപ്രവർത്തകർ കൈകാര്യം ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജയ്ജി കൈകാര്യം ചെയ്യുമായിരുന്നു. അപ്പോൾ ഹാർഡ് ന്യൂസ് ആയാലും എക്സ്ക്ലൂസീവ് ആയാലും ജയ്ജിയുടെ ഭാഗത്തു നിന്നൊരു വലിയ പരിശ്രമം എല്ലാ ദിവസവും ഉണ്ട്. അതേപോലെ എന്നെയും ഉത്സാഹിപ്പിച്ച് വാർത്ത എഴുതാനും വാർത്ത കണ്ടെത്താൻ പോകാനും ഒക്കെ പ്രേരിപ്പിക്കുമായിരുന്നു. ഈ ഒരു അടുപ്പം, ഒരു വിശ്വാസം, ഒരു സ്നേഹം ഞങ്ങളെ വലിയ അടുത്ത കൂട്ടുകാരാക്കി മാറ്റിയുണ്ടായി. പൊതുവെ.
ജൈജി പീറ്റർ എന്ന മലയാള മനോരമയുടെ ഒരു ലേഖകൻ 1997-ൽ പാലായിൽ വച്ചുണ്ടായ കാറപകടത്തിൽ മരിച്ചതിൻ്റെ ദുഃഖം താങ്ങാനാകാത്ത കുറച്ച് ജൈജിയുടെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ആലപ്പുഴ കേന്ദ്രമാക്കിയുള്ള സുഹൃത്തുക്കൾ അവർ തുടങ്ങിയ ഒരു സംഘടനയാണ്. മുന്നോട്ട് നിലനിർത്തി പോകാനുള്ള കാരണം പരിസ്ഥിതി വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തിയത് ജൈജിയുടെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും തന്നെയാണ് തുടർച്ചയായി ഈ സംഘടന പ്രവർത്തിച്ചു വരുന്നത്. അതിൻ്റെ ഒരു നിയോഗമെന്നോണമാണ് ഞാൻ സെക്രട്ടറിയായി 2007 മുതൽ പ്രവർത്തിച്ചു വരുന്നത്. ഈ പരിസ്ഥിതി വിഷയം ഇതിൻ്റെ ഒരു പ്രവർത്തന മേഖലയായി എടുത്തതുകൊണ്ട് മാത്രമാണ് ഈ സംഘടന ഇങ്ങനെ പോകുന്നത്.
ഇതിൽ പത്രപ്രവർത്തകരുടെ ഒരു ആകമാന മികവിന് വേണ്ടിയുള്ള അവാർഡ് കൊടുത്തുകൊണ്ടാണ് ഇത് തുടങ്ങിയത്. ആദ്യത്തെ 3 അവാർഡുകൾ പത്രപ്രവർത്തകർക്ക് കൊടുത്തു. പിന്നെ ഫെലോഷിപ്പ്, പത്രപ്രവർത്തകർ തന്നെ ഒരു ഫൗണ്ടേഷൻ കൊടുക്കുന്ന സബ്ജക്റ്റിനെ കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തരാനുള്ള ഫെലോഷിപ്പ് 3 വർഷം ഫെലോഷിപ്പ് കൊടുത്തു. പിന്നെ പരിസ്ഥിതി പ്രവർത്തകർക്ക് അവരുടെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്നതിന് വേണ്ടി ഗോൾഡ് മെഡൽ കൊടുത്തു. അത് കഴിഞ്ഞ് പരിസ്ഥിതി പ്രവർത്തകർക്ക് വേണ്ടിയിട്ട് ക്യാഷ് അവാർഡ് ഏർപ്പെടുത്തി. 10,000 രൂപയായിരുന്നു അത് സ്റ്റാർട്ട് ചെയ്തപ്പോഴുള്ള സംഖ്യ. ഏകദേശം 19 അവാർഡുകൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് 20-ാമത്തെ വർഷം അവാർഡ് തുക 25,000 രൂപയാക്കുകയും അത് ഡോക്ടർ എ ലതയ്ക്ക് കൊടുക്കുകയും ചെയ്തത്.
പെട്ടെന്നങ്ങ് മറന്നു കളയേണ്ട ആളല്ല ജെയ്ജി എന്ന് വരും തലമുറകൾ ഓർമ്മിക്കണമെന്നും നിർബന്ധമുണ്ടായിരുന്നു ജെയ്ജിയുടെ സുഹൃത്തുക്കൾക്ക്. അങ്ങനെയാണ് ജെയ്ജിയുടെ പേരിൽ പരിസ്ഥിതി പഠനത്തിന് ഊന്നൽ നൽകിയൊരു ഫൗണ്ടേഷന് തുടക്കമിട്ടത്. എല്ലാ വർഷവും പരിസ്ഥിതി സംബന്ധമായ വിഷയങ്ങളിൽ ecologue എന്ന പേരിൽ പരിസ്ഥിതി പഠന ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും കാലാനുസൃതമായ വിഷയങ്ങളെക്കുറിച്ച് പ്രമുഖരെ പങ്കെടുപ്പിച്ച് പരിസ്ഥിതി സംരക്ഷണത്തിനായി പരിശ്രമിക്കുന്നവരെ കണ്ടെത്തി പുരസ്കാരങ്ങൾ നൽകുകയും ചെയ്യുന്നു. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് കാൽ നൂറ്റാണ്ടിനിപ്പുറവും ഈ ഫൗണ്ടേഷനെ സജീവമായി നിലനിർത്തുന്നു എന്നത് ചെറിയ കാര്യമല്ല.
കേരളത്തിന് എന്നും അഭിമാനിക്കാവുന്ന ഒരു പരിസ്ഥിതി സംഘടനയാണ് Jaiji Peter Foundation. കേരളത്തിലെ പരിസ്ഥിതി തൽപരരായ മാധ്യമപ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരും ഒക്കെ ചേർന്ന ഒരു കൂട്ടായ്മയാണിത്. കേരളത്തിൻ്റെ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി വളരെ സജീവമായ പ്രവർത്തനവും ഇടപെടലും നടത്തി വരികയായിരുന്നു Jaiji Peter Foundation. പത്രപ്രവർത്തകനായ ജയ്ജി പീറ്ററിൻ്റെ സ്മരണയ്ക്കായിട്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് രൂപീകരിച്ച ഈ സംഘടന ഇപ്പോൾ അതിൻ്റെ കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇത്രയും കാലത്തിനിടയ്ക്ക് ധാരാളം പരിസ്ഥിതി സംഗമങ്ങൾ, കൂട്ടായ്മകൾ, പഠന പ്രവർത്തനങ്ങൾ എന്നിവ നടത്താൻ ജെയ്ജി പീറ്റർ ഫൗണ്ടേഷന് സാധിച്ചു. ecologue എന്ന പേരിൽ നടത്തിയിരുന്ന പരിസ്ഥിതി സംഗമങ്ങൾ കേരളത്തിൻ്റെ പരിസ്ഥിതി സംരക്ഷണത്തിന് വളരെ വിലപ്പെട്ട സംഭാവനകളാണ് നൽകിയിരുന്നത്. ഓരോ ഇക്കോലോഗിന് ശേഷവും വളരെ കൂലങ്കഷമായി ആലോചിച്ച് ഉണ്ടാക്കുന്ന റെക്കമെൻഡേഷൻ സർക്കാരിന് നൽകുന്ന ഒരു പതിവുണ്ട്. ഇതിനെ തുടർന്ന് കേരളത്തിൻ്റെ പരിസ്ഥിതി സംരക്ഷണത്തിനായിട്ടുള്ള വിവിധ നടപടികൾ എടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കാൻ ജെയ്ജി പീറ്റർ ഫൗണ്ടേഷന് സാധിച്ചു. ഫൗണ്ടേഷൻ്റെ സജീവ പ്രവർത്തകരുടെ കോൺട്രിബ്യൂഷൻസ് മാത്രം ഉപയോഗിച്ച്, ഫൗണ്ടേഷൻ്റെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് Jaiji Peter Foundation. Kerala വനം വകുപ്പ്, കേരള പ്രസ് അക്കാദമി തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങളുമായി ചേർന്ന് വിവിധ പരിപാടികൾ ഫൗണ്ടേഷൻ ഇതുവരെ സംഘടിപ്പിച്ചിട്ടുണ്ട്. തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ഫൗണ്ടേഷൻ പ്രതിജ്ഞാബദ്ധമാണ്.
Jaiji Peter Foundation അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിനും അതോടൊപ്പം തന്നെ അദ്ദേഹം താല്പര്യമെടുത്ത് ലേഖനങ്ങളിലും വാർത്തകളിലുമായി മുന്നോട്ട് കൊണ്ടുവന്നിരുന്ന പരിസ്ഥിതി പ്രവർത്തനം, വന സംരക്ഷണം, വന്യജീവി സംരക്ഷണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അതിനുള്ള ഒരു പൊതുജന മധ്യത്തിൽ അതിനുള്ള ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ജെയ്ജി പീറ്റർ ഫൗണ്ടേഷനുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ മുൻകാല പ്രവർത്തകർ, ആദ്യകാലത്ത് അന്ന് ആലപ്പുഴ ഉണ്ടായിരുന്ന ബഹുമാന്യനായ യശസ്വീരനായ ശ്രീ PO Philip സാറായിരുന്നു ഫൗണ്ടർ ചെയർമാൻ. അദ്ദേഹം ചെയർമാനായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ നിര്യാണ ശേഷമാണ് വേറെ ചെയർമാൻമാർ വന്നത്. ഈ വന്ന ആളുകളെല്ലാം ജെയ്ജിയുമായിട്ട് ആത്മബന്ധമുള്ളവരായിരുന്നു. അതുപോലെ വന സംരക്ഷണത്തിലും വന്യജീവി സംരക്ഷണത്തിലും താല്പര്യമുള്ള ആളുകളായിരുന്നു. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഈ ഒരാളിൻ്റെ പേരിലുള്ള ഒരു ഫൗണ്ടേഷൻ ഇത്ര സജീവമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ ഞങ്ങളുടെ എല്ലാം മനസ്സിൽ എത്രത്തോളം ഇടം പിടിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നതോടൊപ്പം Jaiji Peter Foundation തുടർന്നും ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള ഒരു ഉറപ്പുകൂടി ഞാൻ നൽകുകയാണ്.
അത് എന്നെ സംബന്ധിച്ചുള്ളൊരു പേഴ്സണലായ ഒരു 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 ലോസും കൂടിയുണ്ട്. കാരണം ഞാനും ജയ്ജിയും കൂടെ ആണ് ഈ ജയ്ജി അപകടത്തിനിരയായ യാത്ര തുടങ്ങുന്നത്. ഞങ്ങളൊന്നിച്ച് താമസിക്കുന്ന സ്ഥലത്തു നിന്ന് എന്നെ കൂട്ടി വിളിച്ചിട്ട് രാവിലെ കോട്ടയം ബസ് സ്റ്റാൻഡിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്തിട്ട് ജയ്ജി ഭാര്യ വീട്ടിലേക്ക് പോകുമ്പോഴാണ്. അപ്പോൾ വളരെ സന്തോഷപൂർവ്വം ബൈ പറഞ്ഞ് പിരിഞ്ഞ ഞാൻ തിരിച്ച് എൻ്റെ ഭാര്യ വീടായ എറണാകുളത്ത് പെരുമ്പാവൂരിൽ എത്തുമ്പോൾ എന്നെ കാത്തിരിക്കുന്ന ഫോൺ കോൾ ജയ്ജി ആക്സിഡൻറ്റിൽ മരിച്ചു എന്ന വാർത്തയാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അവരുടെ ഫാമിലിയിലുള്ളവരായാലും ഒരു അടുപ്പം എന്നോട്, കാരണം ജയ്ജി അവസാനമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന ഒരാൾ എന്നുള്ള ഒരു പരിഗണന എപ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ, നമ്മുടെ തൊട്ടടുത്തിരുന്ന് യാത്ര ചെയ്തിരുന്ന ഒരാൾ പെട്ടെന്ന് ഈ ലോകം വിട്ടുപോയി എന്നുള്ള ഒരു ഷോക്ക് അതിപ്പോഴും എല്ലാ കാലത്തും നമ്മളെ എന്നെ അത് ഒരു ഫീൽ ചെയ്യാറുള്ള ഒരു കാര്യം തന്നെയാണ്.
പൊതുവെ ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും പല വ്യക്തികൾക്കുമിടയിൽ മത്സരവും ശത്രുതയും വിദ്വേഷവുമൊക്കെയാണ് ഉണ്ടാകാറുള്ളതെങ്കിൽ ഞങ്ങൾക്കിടയിൽ ഇഷ്ടം കൂടുകയാണ് ചെയ്തത്. അത് ജയ്ജിയുടെ വ്യക്തിത്വത്തിലെ ആ മാസ്മരികത കൊണ്ടാണ്. അതുകൊണ്ടാവാം ജയ്ജി മരിച്ചു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വലിയ ആഘാതമായി. ആ ആഘാതമാണ് Jaiji Peter Foundation രൂപീകരിക്കുന്നതിലേക്കും പിന്നീടത് ഈ കഴിഞ്ഞ 27 വർഷമായി നടത്തുന്ന അതിൽ എൻ്റെ കൂടെ ശ്രദ്ധ അല്ലെങ്കിൽ എൻ്റെ കൂടെ ശ്രമം ഇടുന്നതിലേക്കും ഒക്കെ എന്നെ പ്രേരിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്നത്.
നിർഭാഗ്യവശാൽ അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയി. എങ്കിൽ പോലും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഞങ്ങളിലെല്ലാം സജീവമായി നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ചിരിക്കുന്ന ആ മുഖം ഇപ്പോഴും മനസ്സിൽ നിന്ന് മായുന്നില്ല എന്നുള്ളതാണ് സത്യം.
പക്ഷെ ജയ്ജിയെ വേണ്ടവണ്ണം യഥാർത്ഥത്തിൽ എന്താണ് ഒരു ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ജയ്ജിയുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കുന്നതിനോ എന്താ നമ്മളുടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കോ മറ്റുള്ളവർക്കോ യഥാർത്ഥത്തിൽ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. കാരണം അത്രയും നല്ലൊരു ഹൈ പൊട്ടൻഷ്യലുള്ളൊരു എന്താണ് ഒരു റിപ്പോർട്ടർ എന്നതിലുപരി അദ്ദേഹം കുറച്ചുകൂടി വലിയ വലിയ വിസ്താസിലേക്ക് പോകേണ്ടിയിരുന്നു, അങ്ങനെ പോകേണ്ടതായിരുന്നു എന്ന് നമുക്ക് എപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ ആയുസ്സുണ്ടായില്ല എന്നുള്ളതാണ് ജെയ്ജി പീറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ. കാരണം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് കേരളത്തിലെ ജേർണലിസത്തിന് തന്നെ വലിയ മുതൽക്കൂട്ടാകുമായിരുന്ന ഒരു ആൾ തന്നെയാണ് ജെയ്ജി പീറ്റർ. അത് അദ്ദേഹത്തിൻ്റെ സ്മരണ, അദ്ദേഹം എത്രത്തോളം എല്ലാവരുമായിട്ട് ക്ലോസ്ലി നിറ്റായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ കൊണ്ട് നടക്കാൻ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു വിഭാഗം ആൾക്കാർ ഇപ്പോഴും സർവ്വസജ്ജരായിട്ടിരിക്കുന്നു എന്നത് തന്നെ അതിനുള്ള ഏറ്റവും വലിയ ഒരു തെളിവും ഏറ്റവും വലിയ സൗഹൃദത്തിൻ്റെ മികച്ച സൗഹൃദങ്ങൾക്ക് നൽകാവുന്ന ഏറ്റവും നല്ല ഉദാഹരണവുമാണ്.